0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ 87-ാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ യാത്രയിൽ ഞാൻ തെളിയിക്കാൻ ശ്രമിക്കുന്നത് ദീർഘകാല നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നം മാത്രമല്ല, ഒരു യാഥാർത്ഥ്യവുമാണ് എന്ന ഒരു കാര്യമാണ്.
ഇന്നത്തെ ദിവസം നമുക്ക് ഗ്രേവ്സ്റ്റോൺ ഡോജി കാൻഡിൽസ്റ്റിക് പാറ്റേൺസിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഗ്രേവ്സ്റ്റോൺ ഡോജി ഒരു പ്രധാനപ്പെട്ട ബെയറിഷ് റിവേഴ്സൽ കാൻഡിൽസ്റ്റിക് പാറ്റേൺ ആണ്. ട്രെൻഡിൻ്റെ മാറ്റം തിരിച്ചറിയാൻ ട്രേഡേഴ്സ് ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു. ഗ്രേവ്സ്റ്റോൺ ഡോജിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്യാൻഡിലിൻ്റെ ഓപ്പൺ, ക്ലോസ്, ലോ ഓൾമോസ്റ്റ് ഒരേ ലെവലിൽ തന്നെ ഉണ്ടാവും. നീണ്ട അപ്പർ ഷാഡോ ഉണ്ടായിരിക്കും, ലോവർ ഷാഡോ തീരെയില്ല, അല്ലെങ്കിൽ വളരെ ചെറിയ രീതിയിൽ ഉണ്ടായിരിക്കും. ഗ്രേവ്സ്റ്റോൺ ഡോജി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ബയേഴ്സ് വില ശക്തമായി മേലോട്ട് കൊണ്ടുപോയെങ്കിലും സെല്ലേഴ്സ് അവസാനത്തിൽ നിയന്ത്രണം പിടിച്ച് വില ഓപ്പണിംഗ് ലെവലിലേക്ക് താഴ്ത്തും. മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷർ ശക്തമാകുന്നതിൻ്റെ സൂചനയാണ് Gravestone doji. Gravestone doji up ട്രെൻഡിൻ്റെ അവസാനമാണ് കാണുന്നതെങ്കിൽ അതൊരു വളരെ ശക്തമായ ഒരു റിവേഴ്സൽ സിഗ്നലായിരിക്കും. അത് റെസിസ്റ്റൻസ് ലെവലിലോ ഓവർബോട്ട് സോണിലോ വന്നാൽ കൂടുതൽ വിശ്വാസയോഗ്യമാകും. ഗ്രേവ്സ്റ്റോൺ ഡോജിക്ക് ശേഷം വരുന്ന നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു കൺഫർമേഷനായിട്ട് മാറണം. കൺഫർമേഷൻ ഒരു റെഡ് ക്യാൻഡിലാണെങ്കിൽ സെല്ലിംഗ്, ഷോർട്ട് എൻട്രി ഇതൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യാം. സ്റ്റോപ്പ് ലോസ് സാധാരണയായി നമ്മൾ ഡോജിയുടെ ഹൈയിലായിരിക്കും വയ്ക്കുന്നത്. ഒരൊറ്റ കാൻഡിൽസ്റ്റിക് പാറ്റേണിൽ മാത്രം ആശ്രയിക്കരുത്. വോളിയം, ട്രെൻഡ്, റെസിസ്റ്റൻസ് എല്ലാം പരിശോധിക്കണം. ചിലപ്പോൾ ഫോൾസ് സിഗ്നൽ ലഭിക്കാൻ സാധ്യതയുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 87-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 86 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 21,680 രൂപ നിക്ഷേപിച്ചതിൽ 21,425 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 255 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ 255 രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ രൂപ 255 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു.
ഡാഷ്ബോർഡിൽ നോക്കുന്നു, ഇൻ പ്രോഗ്രസ്. അങ്ങനെ 87-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. 88-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.